നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ആ ദിവസം, എല്ലാവരും കാത്തിരുന്ന ദിവസം. IPL 2024-ന്റെ ചാമ്പ്യന്മാരാരാകും എന്ന് ഇന്നറിയാം. ചെപ്പോക്കിൽ രാത്രി 7:30-ന് KKR-ഉം SRH-ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. KKR ഈ സീസണിൽ കരുത്തോടെ കുതിച്ചെത്തി ഫൈനലിലേക്ക് എത്തിയ ടീമാണെങ്കിൽ SRH അതുപോലെ തന്നെ വന്നതാണ്. പക്ഷെ രണ്ട് തവണയാണ് അവർ KKR-നോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ലീഗ് ഘട്ടത്തിലും മറ്റൊന്ന് ക്വാളിഫയർ 1-ലും. അപ്പൊ അതിന് പക വീട്ടാൻ കഴിയുമോ? പക വീട്ടാൻ ഏറ്റവും നല്ല സ്റ്റേജാണിത്. ഫൈനൽ മത്സരമാണ്. മുമ്പത്തെ കളികളുടെ വിജയത്തിനൊന്നും ഒരു പ്രാധാന്യമില്ലാത്ത കളിയാണ്. ഇവിടെ പാറ്റ് കമിൻസിനും സംഘത്തിനും തിരിച്ചടിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. എന്തായാലും ഇന്നൊരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. രണ്ട് ടീമും എങ്ങനെയായിരിക്കും ഇറങ്ങുക, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. KKR-ന്റെ കാര്യത്തിൽ പരിക്കിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ക്വാളിഫയർ 1-ൽ SRH-നെതിരെ കളിച്ച അതേ കോമ്പിനേഷനും കൊണ്ട് അവർ കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബബിൾ 12: Sunil Narine, Rahmanullah Gurbaz, Venkatesh Iyer, Shreyas Iyer, Nitish Rana, Rinku Singh, Andre Russell, Ramandeep Singh, Mitchell Starc, Harshit Rana, Varun Chakravarthy. പിന്നെ വൈഭവ് അറോറ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരും. നിതീഷ് റാണയെ മാറ്റിക്കൊണ്ട് അദ്ദേഹം ഇറങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് Sunrisers Hyderabad അവരുടെ ആ ഒരു കോമ്പിനേഷൻ അത്രയധികം ഒരു ക്ലിയർ കട്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഷഹബാസ് അഹമ്മദിനെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് അവർ ക്വാളിഫയർ 2-വിൽ കൊണ്ടുവന്നിരുന്നത്. സോ അതേ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ പുരോഗമിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മൾ അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Travis Head, Abhishek Sharma, Rahul Tripathi, Aiden Markram, Heinrich Klaasen, Nitish Kumar Reddy, Abdul Samad, Shahbaz Ahmed or Mayank Markande. അത് ആ പിച്ചിന്റെ സ്വഭാവമൊക്കെ അനുസരിച്ചായിരിക്കും അത്തരം ഒരു തീരുമാനത്തിലേക്കൊക്കെ പോവുക. Then Pat Cummins, Jaydev Unadkat, Bhuvneshwar Kumar. Then impact player ആയിട്ട് ടി നടരാജൻ വരും. ട്രാവിസ് ഹെഡിനെ മാറ്റിക്കൊണ്ടായിരിക്കും അദ്ദേഹം ഇറങ്ങുക എന്നും പ്രതീക്ഷിക്കുന്നു. എന്തായാലും ചെപ്പോക്കിലാണ് മത്സരം. കഴിഞ്ഞ തവണ ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയ പോലെയുള്ള ഗ്രൗണ്ട് അല്ല ഇവിടെ. കണ്ടീഷൻ അനുസരിച്ച് ആർക്ക് തിളങ്ങാൻ പറ്റും, അവരായിരിക്കും കിരീടത്തിലേക്ക് പോവുക. കാത്തിരിക്കാം ഇന്നത്തെ സൂപ്പർ ത്രില്ലർ പോരാട്ടത്തിനായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.